പിന്നെ എല്ലാം കഴിച്ചിട്ടൊരു ഉറക്കം. പിന്നെ കറക്റ്റ് പന്ത്രണ്ടര ആകുമ്പോ അമ്മ വിളിക്കും, അടുത്ത ചോറ് വരുന്നത്. പിന്നിട്ടാ നാലു മണിക്ക് കട്ട കിട്ടി തരും. പിന്നെ ആറു മണിക്ക് ചായ ഇട്ടൊരു വിളിയുണ്ട്. ആ, ആ, ആറമ്മ കണ്ട എന്ത് സുഖോടാ.
മോനെ, ചായ കുടിക്കാൻ വാ.
ഡാ വീട്ടിൽ പോടാ, ജോലിക്ക് പോകാതെ.
ഓ സത്യം തന്നെ, ഇവനെ പോലെ പണിക്കൊണ്ട് വീട്ടിൽ ഇരുന്നാ മതിയായിരുന്നു. അളിയോ.
അടേ നീയാ?
എവിടെ പോണ് മച്ചു?
നിന്നില്ല, ഞാൻ പോയി മുട്ട എടുത്തിട്ട് മുട്ടായി.
എന്തിനടേ, ബർത്ത്ഡേയാ?
അല്ല, നല്ല കാര്യത്തിന് അല്പം മധുരം പറയണ ദാ പറഞ്ഞു.
അളിയാ, ഇന്ന് ഞാൻ ജോലി നിർത്തിയാട്ടോ അളിയാ. നീ പറഞ്ഞ മോട്ടിവേഷൻ അളിയാ.
ജോലി നിർത്തിയാണ്, നിനക്ക് എന്താ?
ഓടാ, നീ ഇന്നലെ പറഞ്ഞല്ലേ വീണ്. ഇനി നമ്മൾ മുക്കിൽ ഒരുമിച്ചിരുന്ന് ബൈ പിടിക്കുന്നു.
ഈ ജോലി ഞാൻ ദാ ജോലിക്ക് പോയി ഇറങ്ങിയതാണ്.
അളിയ പ്രാങ്കാ?
പി എസ് സിയിൽ ഒന്നാം റാങ്ക് ഉണ്ടായിരുന്നു.
അപ്പൊ പ്രാങ്കല്ലേ?
പോടാ. ആ, പിന്നെ അമ്മയ്ക്ക് ജോലിയില്ലാത്ത കൂട്ടി ഇഷ്ടമില്ല കേട്ടാ. നീ ഇങ്ങോട്ട് വരണ്ട കേട്ടാ, അമ്മ അറിയണ്ട. നീ പോട്ട് പോട്ട്.
ഇവന്റെ മോട്ടിവേഷനും കേട്ട് ജോലിയും കളഞ്ഞു. ഉഫ്, ഇനി തള്ളയുടെ അടുത്ത് എന്തിനു പറയുമെന്തോ. അമ്മാ ചോറ്.
ഇറങ്ങടാ.